ആ ഈ മൈൽസിനെ എങ്ങനെ കിട്ടിയടാ? ഒരു വണ്ടി എടുക്കുവന്നാ എന്താടാ പിണക്കമാണോ ഞാൻ അപ്പുക്കുട്ടനോട്?
എടുക്ക് എടുക്ക് എടുക്ക്.
ഞാൻ ഞാനൊരു സത്യം പറയട്ടാ അപ്പുക്കുട്ടാ, നിന്നെ ആദ്യം ടി വിയിൽ എടുക്കാൻ ഇത് ചെയ്തത് അവനാണ്, മൈൽസാണ് എന്നോട് പറഞ്ഞ അണ്ണാ ഷൗട്ടെക്സിനെയും കൂടെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിട്ടാ.
ആ പറ. മൈൽസല്ലേ?
എന്നിട്ട് നിന്നെ റിക്രൂട്ട് ചെയ്യുവാണെന്ന് ഞാൻ ഇങ്ങനെ ഗ്രൂപ്പിൽ ഇങ്ങനെ പറഞ്ഞ ദിവസം. അയ്യോ, hello, hi hi hi. എന്താ വാറ് വല്ലോ ആണോ?
ആ ഇന്ന് ജഞ്ചിന്റെ സിറ്റുവേഷൻ ആയിരുന്നു.
ഓക്കെ ഓക്കെ, നടക്കാം നടക്കാം നടക്കാം.
അവസാനം ജഞ്ചിക്ക് സിറ്റുവേഷൻ ആയിരുന്നു ഉച്ചക്ക്.
ജഞ്ചി ആയിട്ടാ?
ഓ, അതിലുള്ള ഒരുത്തൻ പെട്ട അവൻ പോയി.
നമ്മള് നമ്മൾ കുറെ ദിവസം അടിയല്ലേ, നമ്മൾ ഇന്ന് വള്ളി കണ്ട് നമുക്ക് കുറച്ച് സംസാരിക്കാം.
നമ്മളൊക്കെ
പറഞ്ഞേക്ക് പറഞ്ഞേക്ക് പറഞ്ഞേക്ക്. എടാ പീടി ഒന്ന് മാർക്ക് ചെയ്തോ. ഇവിടുത്തെ പീടി എവിടെയായിരുന്നു? മറന്നുപോയി.
പീടി നേരോട്ടോ നേരോട്ടോ.
മാർക്ക് ചെയ്ത് തരാം.
അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞേട്ടാ, എന്നിട്ട് നിന്നെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് പോവാണെന്ന് പറഞ്ഞപ്പോ എന്റെ അടുത്ത് മൈൽസ് വന്നിട്ട് അണ്ണാ ഞാനും അവനും കുറച്ച് പിണക്കത്തിലാണ്, എന്താ എനിക്ക് പ്രശ്നമൊന്നുമില്ല അണ്ണാ എടുത്തോ, ഞാനവനും കുറച്ച് പിണക്കത്തിലാണ്, നമ്മുടെ ഗ്യാങ്ങിന്റെ കാര്യമാണ് അണ്ണാ എനിക്ക് പ്രയോറിറ്റി. ഞാൻ നോക്കിയപ്പോ അമ്പത് മാസമായിട്ട് ആൾ ഇനാക്റ്റീവാ. ഡയലോഗ് ഒഴിക്കണം അവൻ്റെ അടുത്ത്, എനിക്ക് ഗ്യാങ്ങിന്റെ കാര്യമാണ് പ്രയോറിറ്റി, അവിടെ എടുത്തു.
ആള് ആള് അമ്പത്തൂരിന് സത്യം ചെയ്തേക്കണ് എന്ത് കാണുന്നൊക്കെ ഓ, എനിക്ക് ഒറ്റ തന്തയുള്ള ഒറ്റ സത്യമുള്ളത്.
ആണല്ലേ?
ഇന്ന് വന്നപ്പോ ആരോ എന്തോ ആരോ എന്തോ ചെയ്തു.
ഇതുപോലെ സത്യം ചെയ്ത വേറൊരു പയ്യനുണ്ട്, കെവിൻ. പിന്നെ ഞാൻ കണ്ടിട്ടില്ലേ ഇതുവരെ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
വന്ന് ഉച്ചക്കൊക്കെ വന്നായിരുന്നു.
ഉച്ചക്കൊക്കെ കണ്ടായിരുന്നു, ഉച്ചക്കൊക്കെ കണ്ട് സിറ്റിയിലുണ്ടാവുന്നത്. ഗൈസ് ഇന്ന് ടർഫില്ല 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 ടർഫ് നാളത്തേക്ക് മാറ്റി.
എന്നെ പിടിച്ചു കൊടുക്കരുത് ഒരു കാരണം വെച്ചാൽ എന്ത്
വണ്ടിയുടെ അടിയിൽ എന്റെ ഒരു എന്റെ ഒരു വാലറ്റ് ഒരു മിനിറ്റ് കാലെടുത്ത് വെച്ച് എടുത്തോട്ടെ. ഒരു
ഓക്കെ ഓക്കെ ഓക്കെ.
ആ കിട്ടി കിട്ടി.
ഞാൻ തപ്പണോ? കിട്ടിയോ?
കിട്ടി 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 കിട്ടി.
ഓക്കെ ഓക്കെ, വാ വാ.
മൈൽസ് ഇറങ്ങടാ.
കൊച്ചിനെ ആരോട് കൊണ്ടുപോകണ ഏട്ടാ?
தெரியும், நிறுத்து, நான் என் வண்டி எடுத்து வரேன். நிறுத்து, அப்படியே இறங்கு.
എന്തിനൊക്കെ നടക്കണ?
പീടി എവിടെ?
എന്തൊരു വെട്ടല് പോലെ.
ഇവിടെ ആരും ഇല്ലേ?
വെടി വെക്കണ്ട വരുമോ? അതെ, ബാക്കിൽ
വേണ്ട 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 വേണ്ട,
நீங்க என்ன சொன்ன?
പുറകിലൊന്ന് പുറകിലൊന്ന് അവിടെ നിക്കല്ലേ, പൈസ പോവേ.
കാശ് പോവും, പൈസ പോയി.
ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊണ്ടുപോയി. ഇതെന്തിന്?
ദോ ഇവിടെ വന്ന് I D card മേടിക്കാ.
ഫോട്ടോ
അണ്ണൻ നിക്കിയില്ലെങ്കിൽ പറ്റിക്കായിരിക്കായിരുന്നു ഞാൻ.
അ- അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കളക്ട് ചെയ്യാൻ പറ്റും. ഡ്രൈവിംഗ് ലൈസൻസ് എന്തായിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ.
ഡ്രൈവിംഗ് ലൈസൻസാ?
ഓ, അങ്ങനെ.
എവിടെ?
I D card I D കാർഡാന്ന് തോന്നുന്നു.
പോലീസ് സ്റ്റേഷനിലോട്ടോ?
ഇവിടെ
Okay okay.
I D card, driving licence, ഇതൊക്കെ മേ ഇതൊക്കെ ഈ സിറ്റിയിലുള്ള ആൾക്കാർക്ക് ഉണ്ടല്ലേ?
ഉണ്ട്, കാര്യമൊന്നുമില്ല. പക്ഷെ.
എടാ, നമുക്ക് I D കാർഡിന്റെ ആവശ്യം ഉണ്ടോടാ? നമ്മളെ കണ്ടറിഞ്ഞൂടെ ഞമ്മ- നമ്മളാണെന്ന്?
ഓ, അവർ അവർ അവരുണ്ട് കൂടി പോയല്ലോ. ആ പീടി വരുമ്പോ ചോദിച്ചു നോക്കാട്ടാ.
അത് അത് ചോദിക്കണ്ട,
അവനോട് ചോദിച്ചോ, അവനോട് ചോദിച്ചോ. വാ, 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 ആ, ആ, അണ്ണ കണ്ടു വന്നാ കണ്ടോ, മിണ്ടരുത്, വാ വാ.
എല്ലാ- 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 ഉണ്ടെന്ന് പറഞ്ഞാ മതി.
അല്ല, പീടി എവിടെയാ?
ഇതല്ലേ പീടി?
വ- വ- മിണ്ടരുത് മിണ്ടരുത് മിണ്ടരുത്. ഹലോ ഹലോ സുഹൃത്തെ സുഹൃത്തെ, ഹലോ.
അവര് മലയാളിയിരിക്കണോ?
ഹലോ.
ആ, കേക്കുന്നുണ്ടോടാ?
എടാ കേക്കുന്നുണ്ടോടാ? ആ എടാ ഒന്ന് എണീറ്റ് ഒന്ന് എണീറ്റ് ഒരു കാര്യം ചോദിക്കാനായിരുന്നു. ആ, ഒന്ന് ഒന്ന് എനിക്ക് ഒന്ന് എനിക്ക് എടാ എടാ ആ എടാ നമ്മുടെ സിറ്റിയിൽ ഒരു വൻ വൻ വൻ- ആ ഞാൻ ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിച്ചോട്ടെ ഇവനോട്.
ഇ- ഇ- ഇത് ഒരാൾമാരോട്ടല്ല.
എടാ നമ്മ നമ്മളെ സിറ്റിയിലെ ഒരു വലിയൊരു ഗുണ്ടുണ്ട്, നേതാവ്, പേരറിയോ? ആ, ഓക്കേ,
ഞാൻ ചൂണ്ടി കാണിക്കുന്നുണ്ട്, ഞാൻ ചൂണ്ടി കാണിക്കുന്നുണ്ട് ദേ.
ഈ ഈ ഈ ഈ ആളറിയോ നിനക്ക്? കണ്ടാൽ ഏ എന്താ പറഞ്ഞു?
ഓ, മൈനസ് ആണല്ലോ.
പോയി വാ, നമുക്ക് തിരിച്ചു പോവാം.
ആ സാർ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം സാർ.
തിരിച്ചു വാ, തിരിച്ചു വാ. നിന്നെ എടുത്തല്ലോടാ.
അതല്ലേ ഗുണ്ട ആരാ? ഗുണ്ട പിടിക്കാൻ
അവൻ പിടിക്കണ, അവൻ പിടിച്ചല്ലോ.
ഗുണ്ടയല്ല, ഗുണ്ടയല്ല, അത്
ആര്, ആര്, ഏത് ഗുണ്ടാ? ആരാണ് ഇവിടെ ഗുണ്ട ഇട്ടത്?
ഉണ്ടാ അയ്യോ അങ്ങനല്ല.
സാറേ, അപ്പുക്കുട്ടനെ എന്തിനാണ് വിളിപ്പിച്ചേ?
അത്
ആ അപ്പുക്കുട്ടനെ വിളിപ്പിച്ചെന്ന് പറഞ്ഞാല് ഒരു ആശാനെ അറിയാമോ അപ്പുക്കുട്ടന്?
ഓ എനിക്കറിയാം, എന്റെ ആശാൻ.
ദേ അതല്ലേ, ദേ ദേ വരുന്നു, ദേ അങ്ങോട്ട് പോയി.
എവിടെ പോയാ? ആ ആശാൻ പറഞ്ഞത് നിങ്ങള്
പച്ചമുടി പോയി. ഓ ദേ അങ്ങോട്ട് പോയല്ലോ.
നിങ്ങളാരോ പിടിച്ചോണ്ട് പോയി ഏതോ കുടുംബത്തിൽ ചേർത്തെന്നൊക്കെയാ പറയുന്നത്.
ആശാൻ എന്ത് പറഞ്ഞു?
പിന്നെ ആ കുടുംബത്തിലുള്ള ആൾക്കാര് വിടുന്നില്ല.
കുടുംബ
മനസ്സിലായാ? അശരന്റെ കട്ടിലത് അടിക്കരുത്.
ഇല്ലേ?
ആ വിഷമം വരുന്നു അശരൻ.
ആ, ഇല്ലേ.
ഹലോ.
ആ വ്യാസു. സാദേവ സാറേ, ഞാനിതാ പുറത്തുണ്ട്. സാദേവ സാറേ ഇപ്പൊ വരാം. ആ വരുന്നുണ്ട് സാറേ. ആ ആ ഇതാ പെട്ടെന്ന് വരുന്നുണ്ട് സാറേ. ആ സാദേവ സാറേ വിളിച്ചത്. ഏ വ്യാസു വന്നിട്ട് സുഖല്ലേ എനിക്ക്?
സുഖമല്ല പിന്നെ ആശാനെപ്പറ്റി.
ഞാനിതാടാ ഇന്നെത്തിയതാണ്. ഈ ഫോണ് പോക്കറ്റിൽ വെക്കാൻ കഴിയുന്നില്ല വെച്ചത്. എന്തുണ്ട്?
നിങ്ങളെ കാണുമ്പോഴേ ചിരി വരുന്നത് എനിക്ക് കേട്ടാ.
ആ, എന്നാ പിന്നെ നിന്നെ കാണുമ്പോ ഞാനിവിടെ കടന്നു ചിരിക്കണല്ല.
എന്ത് എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങോട്ട്?
ഞാനത് പിന്നലില്ലേ എന്റെ ബെസ്റ്റീനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു. പിന്നെ കൂട്ടത്തില് ഞാൻ പിന്നെ എന്റെ അപ്പുക്കുട്ടനെ കാണാണ്ടായി പോയി. ഈടെ വന്ന് അന്വേഷിച്ചിട്ട് ഓനെ പറ്റി ഒരു വിവരവും ഇല്ല. അപ്പൊ മുതുക്കില് നിന്നാ പിള്ളേർ പറഞ്ഞ് ഓനെ മറ്റേ ഇപ്പം മറ്റേ ടീമാന്ന് അതോ ലോകാന്ന് കൂട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞു.
ആ, ആ, നമ്മുടെ കൂട്ടത്തിലെടുത്തത് അപ്പുക്കുട്ടനെ
അപ്പൊ കൂട്ടത്തിലെടുത്തേന്ന് എനിക്കറിയണ്ടേ? ഞാൻ നിങ്ങള് പിടിച്ചോണ്ട് പോയിന്നല്ലേ വിചാരിക്കുന്നത്. എന്നാ അവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്ത് എന്റെ ചെക്കനെ കാണാണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ആ
അപ്പൊ പിന്നെ വന്നതാണെങ്കിൽ ഈ മുതിര മുതിര വന്നിട്ട് ഇവൻ പറയുന്നതെല്ലാം മറ്റെന്തെല്ലോ പറയുന്നു.
എൻ- ആശാൻ ഇങ്ങനെ
ഓനാടെ അടിച്ചു കിടക്കുന്നുണ്ട്. ഇവൻ ആദ്യം പറഞ്ഞു ഇവന്റെ പേര് മുതിരാന്ന്,
മുതിരേ?
അണ്ണാ ഞാൻ ഞാൻ ഞാൻ
പിന്നെ പറഞ്ഞു മന്ദാകന്ന്, പിന്നെ പറഞ്ഞെന്ത് ഇങ്ങനെയാന്നല്ലോ പറഞ്ഞു.
മുതിര.
ആ ഞാനെന്നിട്ട് ഇവനോട് ചോദിച്ചു, നിന്റെ അച്ഛന് കുതിരക്കച്ചവടാന്നോ മുതിരാന്ന് പേരിടാൻ വേണ്ടിട്ട്?
മന്ദാരം, മന്ദാരം എന്നാണ് അവന്റെ പേര്. നമ്മള് മന്ദാരം എന്നാ വിളിക്കണേ.
ആ അത് ഞാൻ പറഞ്ഞു, നിന്റെ മൂന്ത കാണുമ്പോ തന്നെ ഒരു മന്ദാരം പൂത്ത പോലെ ഉണ്ട് എന്ന് പറഞ്ഞു അവനോട് ഞാൻ. കാണുമോ നോക്കറാ, അടുത്ത് നിക്ക്.
വാ, അത് നമുക്ക് സ്റ്റേഷനിലെ കേസ് ആദ്യം സോൾവ് ചെയ്യാം. വാ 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 വാ.
ആ അത് തീർക്കാം. അണ്ടി വാ അണ്ടി. ആ
മുടിയാ?
വണ്ടിയാ.
അതാരാ?
അടി അടി
ആ അത് ഇവന്റെ പേരാ അണ്ടി.
ആദ്യം
അടിയല്ല അടരെ.
ആ അത് ഷോർട്ടാക്കിട്ട് ആണ്ടീന്ന് വിളിക്കല് ഞാൻ.
ഈ അടി അടി വിളിക്കട്ടെ.
എടാ വാസു, എങ്ങനെയുണ്ട് നിന്റെ കഷണ്ടിക്ക്?
എൽ-
ഇപ്പൊ ഒരു മാറ്റമില്ലല്ലോ, നീ എണ്ണയൊന്നും തേക്കയില്ലേ?
കഷണ്ടിയാ? ഇതെന്റെ സ്റ്റൈലല്ലേ?
ഓ അത് ശരി, ഞാൻ വിചാരിച്ചു മുടി വളരാത്തത്. നീ അന്നേരം മറ്റേ തൈലത്തിനെല്ലാം പോകുന്നുണ്ടായിരുന്നില്ലേ? ആ മറ്റേ ബാബു എന്തുണ്ട്?
ശബ്ദ ശ- ശ- ശബ്ദമൊക്കെ അടിപൊളിയായല്ലോ.
ആ അത് പിന്നാല്
ഞാനിങ്ങ് മേടിത്തോണ്ട് വരും കേട്ടോ ഉടനെ. ഞാൻ വരുന്നുണ്ട് അങ്ങോട്ട്. ആദ്യം കേ-
ഞാൻ വേണമെങ്കിൽ
വാസുണ്ണാ.
ആ,
എന്റെ കേസ് പിൻവലിക്കാം.
അണ്ണാ എന്നെ പൊട്ടിയിട്ടാ.
ആദ്യം കേസ് തീർക്കാന്നിട്ട് സംസാരിക്കാം നമുക്ക്. ഏ, താരാ.
ആ അതാ നല്ലത്.
ഹായ് വാസണ്ണ, സുഖാണോ?
ഹായ് താരാ. ഞാന് പെട്ടെന്ന് ആശാനെ കണ്ട സന്തോഷത്തിന് അങ്ങനെ സംസാരിച്ചോണ്ടിരുന്നതാ.
ആശാൻ
ആ അതെ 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 അതെ.
ആ, മനസ്സിലായി മനസ്സിലായി.
ഏ, നമുക്ക് ഈ കേസൊക്കെ സോൾവ് ചെയ്തിട്ട് വരാം.
ആ നിങ്ങളെ പേരെന്തായിരുന്നു?
വാ, ആ, ആ സാറേ,
ആ
ഉം.
പറഞ്ഞോ വാ, വാ.
ദാ ഇതാണ് കംപ്ലൈന്റ് തന്ന ആശാൻ.
സഹദേവൻ സാർ, സഹദേവൻ സാറ് വാ.
ആശാനെ വരൂ, ആള് ആള് സേഫ് ആയിട്ടുണ്ട്, വാ.
ആ ഇത് നമ്മളെ വരസാറ് കള്ളാൻ.
സാറേ, ആദ്യം തന്നെ ഞാൻ സാറിന്റെ
ആ ഹലോ വാസു.
ആ സ- സാറേ, ദാ ഇതാണ് ഇതൊരു ഇതാ നമ്മുടെ ആശാൻ ഒരു കാര്യം
ഈ ഒരു എഫിഷ്യൻസിക്കും സാറിന്റെ
അല്ല, ഞാൻ അങ്ങോട്ട് കാണാം.
പറയാനുണ്ട്.
ആടാ, ഇപ്പൊ എത്താം. ഒരു ചെറിയൊരു കേസ്, അത് കഴിഞ്ഞ ഉടനെ എത്താം.
ആ
മയിര് ചിരിച്ചിട്ട് നിറയെ കേറി.
ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് അയച്ചേ, ഇങ്ങോട്ട് അയച്ചേ. ശരി,
Hello hello
ഓക്കേടാ, ഓക്കെ ഓക്കെ.
സാറേ ഒന്ന് വരുമോ സാറേ?
ഞാൻ എന്തായാലും വാസുവിനെ അങ്ങോട്ട് വന്ന് കാണണമെന്നിരുന്നതാണ്.
ആ, സാറേ ഭരത്തറ
ഓക്കെ.
അതെന്ത് പറ്റി സാറേ?
ആ എന്താ അത്?
ആ വാസുവിന് ഞാൻ അന്നൊരു കേസ് പറഞ്ഞ ഓർമ്മയുണ്ടോ? നമ്മുടെ ബീച്ച് ഏരിയക്കകത്ത് വെഹിക്കിൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ഫാമിലി വെഹിക്കിൾസ് ഒക്കെ ആണെങ്കിൽ അതിന്റെ ഗൃഹനാഥനെയാണ് നമ്മൾ അറിയിക്കുക എന്നുള്ളത്.
ഓ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്
ആ
ആ വാസുവിന് ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോസ് അയച്ചു തരാം. വാസുവിന് നമ്പർ?
സാറേ, എന്ന കൂട്ടത്തിൽ എനിക്ക് അയച്ച സാറേ നമ്പർ ഇല്ലേ കൂട്ടത്തിൽ?
സാറേ. എന്റെ ഫോൺ disabled.
Hello hello
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ആക്ടിവേറ്റ് ചെയ്തോട്ടെ.
സാറേ ആ ഫോട്ടോ, ആ ഫോട്ടോ ഒന്ന് എനിക്കും കൂടി അയക്കണേ സാറേ.
ആ ഓക്കെ ഓക്കെ.
സാറേ
ഭരത്തൻ സാറേ, ആ പിസ്റ്റളൊന്ന് തന്നിരുന്നെങ്കിൽ.
ആശാനെ വണ്ടി നിർത്തിയിട്ട
ആണെങ്കിൽ ഉത്തമം.
പിസ്റ്റലോ പിസ്റ്റലോ നിന്നെ ഇപ്പൊ തുറന്നു വിട്ടതേ പ്രശ്നമാണ്.
ഫോട്ടോ ആണ് രണ്ട്.
ഇവിടെ നിങ്ങൾ ജയിലിലോട്ട് വിട്ടവനെ.
യെസ്, ഒരു മിനിറ്റ്.
ഹലോ, വാസണ്ണനല്ലേ?
അതെ.
ആ, വാസണ്ണനെയാണ്. സിറ്റി കയറുകയാണെങ്കിൽ അണ്ണനെ കാണണമെന്നാണ് എന്റെ ഒരു ഇത്.
ആണല്ലേ? അപ്പൊ ഇന്ന് അവസാന ദിവസം നിന്നെ കൊണ്ടുപോയി.
എന്താ?
ഇങ്ങനെ വ- നേരെ വന്ന് സംസാരിക്കാൻ പാടില്ല.
എന്താ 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 എന്നെ പൊ- എന്നെ വിട്ടാ? ഏ, ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന്.
എടാ ഒരു മിനിറ്റ്, എടാ ഒരു മിനിറ്റ് എടാ.
ഗൈസ്, ഇത് തന്നെയല്ലേ എന്റെ? എടാ, എന്റെ പാസ്വേഡ് മറന്നു പോടാ.
എന്നാ എനിക്കൊന്ന് പരിചയപ്പെടണം.
വാസു പൂക്കിയല്ലേ? വാസു പൂക്കി. ഉം? ഇത് എന്തടിച്ചിട്ടും വരുന്നില്ല. വാസു വാസു പൂക്കി. എടാ, എന്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്തോണ്ട് പോയടാ. പൂക്കി വാസുവാണോ?
സാറേ, ഹലോ.
ഓ സാറേ, പറ.
ഈ ലൈഫ് ഇൻഷുറൻസ് എങ്ങനെയായിരുന്നു?
ലൈസൻസ് സാറേ, എയർപോർട്ടിന്റെ
ലൈസൻസ് അല്ല, ലൈസൻസ് അല്ല, ലൈസൻസ് അല്ല.
വാസു ഒന്ന് വരാമോ?
പിന്നെ
വാസു കൂടി ഉണ്ടായിരുന്നു. വാസു കാണുന്നില്ലല്ലോ, മിന്നൽ പോയ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ദാ വരുന്നത്, ദാ വരുന്നത്, ദാ വരുന്നത്.
ആ.
പൂക്കി വാസുവാണ്.
ഇവിടെ അടിക്കല്ലേ?
ആ, ഇതാ വാസു, ഇതാ ബാക്കില്. ഏ, വാസു വിളിച്ചാൻ മൊത്തം കളിക്കുന്നു.
വണ്ടി വണ്ടി.
ഞാൻ ഇവിടെ ഉണ്ടെന്ന്. ഒരു മിനിറ്റ്, എന്റെ ഫോൺ ശരിയാക്കുക.
വാസു വന്നു, വാസു പോയി. സാറേ, ഇതിന്റെ ഉള്ളിൽ ഒന്നും അനക്കം കേൾക്കുന്നില്ലല്ലോ.
ഇപ്പൊ എന്നെ എന്നെ കാണുന്നുണ്ടോ?
അവിടെ ഉണ്ട് സാറേ.
സാറിനെ കാണുന്നുണ്ട്, പക്ഷെ എങ്കിലില്ലേ സാറിന് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്.
അവിടെ ഒരു
ആ, എന്തായാലും അപ്പുക്കുട്ടനെ കാണിച്ചു തരാം.
വാസുവേ.
വാ, വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
വഴിയിൽ.
എവിടെ?
എന്റെ ഫോൺ പോയി കേട്ടാ.
ആ, വാസു ഉണ്ട്, വാസു.
ദാ ഞാൻ ഉണ്ടത് ഇവിടെ.
ആ, വാസു, വാസു ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാ?
കേക്ക കേക്ക കേക്ക. വി ആണോ കൊടുത്തേ? ഇ ആണോ കൊടുത്തേ? ആ, നോക്കാം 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 നോക്കാം.
സാറേ.
നമ്മളിവിടെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്.
ആ, ഇത് നക്ഷത്രത്തിന് നോക്കുന്ന സാധനല്ലേ?
ഇത് നക്ഷത്രം നോക്കുന്ന സാധനമല്ലേ ഇത്? ബ്രോഡ്കാസ്റ്റിംഗ് ക്യാമറയാണത്.
ഏ.
ആ, അത് തന്നെ.
നക്ഷത്രത്തിന് നോക്കുന്നല്ലേ?
ഓക്കേ, അപ്പോ അതായത് ആശാനെ വേണ്ട, ആള് വേണ്ടേ? എന്താ പറയാനുള്ളത് വെച്ചാ പറഞ്ഞോ.
ഇങ്ങേർക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൊറേ നേരായി.
ആശാനെ കാണുന്നില്ലേ?
ആ.
അ- അതല്ല.
ഞാൻ ആരും കാണുന്നില്ല. എനിക്ക് വീട്ടിൽ സാറ് വന്ന് സാറ് പോയി, സാറ് വന്നു, സാറ് പോയി.
നമുക്കൊരു കാര്യം വെളിയിൽ
ആരിലാ ഉള്ളേന്നൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഞാൻ ആ ഇതേതാ സൂപ്പർമാൻ, സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
ആ, അതെ, ഒരു മിനിറ്റ്.
സ്പൈഡർമാൻ.
ഇപ്പൊ ശരി- ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരി ഇപ്പൊ ശരിയാക്കി തരാം.
സൂപ്പർമാനെ കാണുന്നുണ്ടാ?
ആശാനെ, അത് ഇവിടുത്തെ ഇവിടുത്തെ ദൈവമാണത്.
ഒന്നും
ആ, അതൊന്ന് അക്സെപ്റ്റ് ചെയ്യോ?
ആ, ഇതെന്ത് പറ്റി? എക്സ്കോട്ടിനെ അറസ്റ്റ് ചെയ്തോ?
അതിന് എന്നെ കാണാനില്ലാന്ന്.
ഹലോ.
ആശ- ആശാനെ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യോ?
അക്സെപ്റ്റ് ചെയ്യുന്ന പ്രപ്പോസലാണോ അവിടെ എക്സ്കോട്ട്?
സാർ, എന്നെ കാണാനില്ല.
ആശാനെ, ആശാൻ കേൾക്കുന്നുണ്ടോ?
ആശാനോട് പോയിട്ട് കുറെ നേരം ആയിന്നാ തോന്നുന്നത്.
ആ.
അതാ കൊണ്ടുപോണ്.
അവര് തമ്മിൽ സെറ്റ് ആയല്ലോ.